സിനിമാ രംഗത്ത് സജീവമാവുകയാണ് നടി മഞ്ജു പിള്ള. ഹോം എന്ന സിനിമയ്ക്ക് ശേഷം കരിയറിൽ വഴിത്തിരിവുണ്ടായ മഞ്ജുവിനെ തേടി നിരവധി അവസരങ്ങളാണ് വന്നത്. സിനിമകൾ തിരഞ്ഞെടുക്കുന്നതിൽ നടി വളരെ ശ്രദ്ധിച്ചിരുന്നു. ജയ് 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 ഹേ, ഫാലിമി, ടീച്ചർ തുടങ്ങിയ സിനിമകളിൽ ചെയ്ത വേഷങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. കരിയറിനൊപ്പം നടിയുടെ വ്യക്തിജീവിതവും ഏറെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. അടുത്തിടെയാണ് മഞ്ജു പിള്ള സിനിമാറ്റോഗ്രാഫർ സുജിത് വാസുദേവനും വേർപിരിയുന്നത്. സുജിത് വാസുദേവനാണ് ഈ കാര്യം തുറന്നു പറഞ്ഞത്. ഇവർ രണ്ടുപേരും രണ്ടായിരത്തി ഇരുപത് മുതൽ വേർപിരിഞ്ഞ് താമസിക്കുകയാണെന്നും മാർച്ച് മാസം വിവാഹമോചിതരായി എന്നും സുജിത് വ്യക്തമാക്കി. അതേസമയം താനും മഞ്ജുവും സുഹൃത്തുക്കളായി തുടരുന്നുവെന്നും സുജിത് പറഞ്ഞു. എന്നാൽ മഞ്ജു പിള്ള ഇതേക്കുറിച്ച് സംസാരിക്കാൻ തയ്യാറായിരുന്നില്ല. മഞ്ജുവും സുജിത്തും വേർപിരിഞ്ഞു എന്ന് നേരത്തെ അഭ്യൂഹങ്ങൾ വന്നിരുന്നു. മഞ്ജുവിനൊപ്പം സുജിത്തിനെ കാണാതായതോടെയാണ് ഈ അഭ്യൂഹങ്ങൾ പകർന്നിരുന്നത്. നടി വാങ്ങിയ പുതിയ ഫ്ളാറ്റിൽ പാലുകാച്ചൽ ചടങ്ങിൽ സുജിത്ത് ഒപ്പമുണ്ടായിരുന്നില്ല. സോഷ്യൽ മീഡിയയിൽ ചോദ്യങ്ങൾ വന്നപ്പോഴും മഞ്ജു പിള്ള ഇതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നില്ല. വിവാഹമോചനത്തെക്കുറിച്ചുള്ള ചോദ്യത്തിനും മഞ്ജു പിള്ള നൽകിയ മറുപടിയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാകുന്നത്. ഇതേക്കുറിച്ച് സംസാരിക്കുന്നില്ല എന്ന് മഞ്ജു പിള്ള വ്യക്തമാക്കി. ഇപ്പോഴും സുഹൃത്തുക്കളായി തുടരാൻ പറ്റുന്നത് എങ്ങനെയാണെന്ന് മാത്രം പറയാൻ പറ്റുമോ എന്ന് ആങ്കർ ചോദിച്ചു. പേഴ്സണൽ വിഷയങ്ങൾ എനിക്ക് മാത്രം അവകാശപ്പെട്ടതാണ്, അത് വിട്ടേക്കൂ, പ്രൊഫഷണൽ ആയിട്ടുള്ള പേഴ്സണൽ കാര്യങ്ങൾ മാത്രം ചോദിക്കൂ എന്ന് മഞ്ജു പിള്ള പറഞ്ഞു. ഒരു ചാനലിനോട് നൽകിയ അഭിമുഖത്തിലാണ് താരത്തിന്റെ ഈ പ്രതികരണം. ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ നാൽപ്പതിൽ തന്റെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ചും മഞ്ജു വാചാലയായി. ഇതാണ് എൻ്റെ പുതിയ ജീവിതം. നാൽപ്പത് വയസ്സ് കഴിയുമ്പോഴാണ് സ്ത്രീകൾ ശരിക്കും ജീവിച്ചു തുടങ്ങുന്നത് എന്ന് മഞ്ജു പിള്ള അഭിപ്രായപ്പെടുന്നു. ഞാനിപ്പോൾ ഒരുപാട് യാത്ര ചെയ്യാറുണ്ട്. മനസ്സ് എൻ്റെ കയ്യിലാണ്. എന്നെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് അമ്മയും മകളും പിന്നെ ചങ്ക് പറിച്ചു തരുന്ന സുഹൃത്തുക്കളുമാണ്. നഷ്ടപ്പെടലുകൾ തനിക്ക് വിഷമമാണെന്നും മഞ്ജു പിള്ള അറിയിച്ചു. മലയാളി ഫ്രം ഇന്ത്യയാണ് മഞ്ജു പിള്ളയുടെ പുതിയ സിനിമ. നിവിൻ പോളിയാണ് ചിത്രത്തിലെ നായകൻ. ഈ ജീവിതം ഇങ്ങനെ ആഘോഷമാക്കി തീർക്കുന്നത് തന്നെയാണ് തന്റെ ഏറ്റവും വലിയ സന്തോഷമെന്നും മഞ്ജു പറയുന്നു. നിരവധി ആരാധകരാണ് മഞ്ജു പിള്ളക്ക് സപ്പോർട്ടുമായി മുന്നോട്ട് വരുന്നത്. ചേച്ചി ധൈര്യമായി മുന്നോട്ട് പോയിക്കോളൂ, ഞങ്ങളെല്ലാവരും കൂടെയുണ്ട് എന്നാണ് താരത്തിന്റെ ആരാധകർ സോഷ്യൽ മീഡിയയിൽ കമന്റുകളായി രേഖപ്പെടുത്തുന്നത്. മഞ്ജു പിള്ള എന്തുകൊണ്ടാകാം വിവാഹമോചനത്തിന്റെ കാര്യം തുറന്നു പറയാത്തത്? മഞ്ജു പിള്ളയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.